കാക്കാല സമുദായ വെൽഫെയർ സൊസൈറ്റിയുടെ ഒന്നാം സംസ്ഥാന സമ്മേളനം ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ വിജയൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ എസ് സദാശിവൻ അതിരമ്പുഴ അധ്യക്ഷത വഹിച്ചു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് സംസ്ഥാന പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രപ്രസിദ്ധമായ ഏറ്റുമാനൂരിൻ്റെ മണ്ണിൽ നിന്ന് അതിൻ്റെ ഒന്നാം സംസ്ഥാന സമ്മേളനത്തിന് തിരിതെളിയുകയും ഭാവിയിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളും തീരുമാനങ്ങളുമെല്ലാം ഈ സമ്മേളനത്തിൽ രൂപം കൊള്ളും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മ ഈ കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങൾ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒത്തുചേരുമ്പോൾ ചർച്ച ചെയ്യുകയും അത് ഭാവിയിൽ എങ്ങനെ പരിഹരിക്കണമെന്നത് സംബന്ധിച്ച ആശയവിനിമയം നടത്തുകയും അതേപോലെ ആ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള അവസരം രൂപം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഒരു സമ്മേളനം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തിക്കാൻ ഓരോ സംഘടനയും പരിശ്രമിക്കുകയാണ്.
ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, പ്രതിപക്ഷ നേതാവ് E S Biju, society general secretary Ajayan Karunagappally എന്നിവർ പ്രസംഗിച്ചു. സമുദായത്തിന്റെ മാട്രിമോണി ഉദ്ഘാടനം എഴുത്തുകാരൻ നൂറനാട് മോഹൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കലാപരിപാടികൾ, കോട്ടയം സ്വരലയ ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവയും നടന്നു. I four U news, Ettumanoor.